നാവായിക്കുളം പഞ്ചായത്തിന്റെ കിഴക്കനേല എൽ പി എസിൽ ഇന്നലെ വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായി. ആ സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ അഞ്ച് സ്കൂളുകളിൽ ഏറ്റവും നല്ല അന്തരീക്ഷമുള്ള ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഉച്ചഭക്ഷണം കഴിച്ച മുപ്പത്തിമൂന്ന് കുട്ടികൾക്കാണ് ഇങ്ങനെ പെട്ടെന്നൊരു ലൂസ് മോഷനൊക്കെ ഉണ്ടായത്. ബാക്കി ഉള്ള എല്ലാ ജീവ സ്റ്റാഫുകളും കുട്ടികളും ഭക്ഷണം കഴിച്ചിരുന്നു. പക്ഷെ അവർക്കാർക്കും ഇല്ലാതെ എന്താണെന്ന് നമുക്കറിയത്തില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ആ സ്കൂള് ന്റെ അപ്പോൾ തന്നെ തൊട്ട് അടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് ജനപ്രതിനിധികളും ഹെൽത്ത് ജീവനക്കാരും ഒക്കെ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പർ കുറേ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമായിട്ട് അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സ്കൂൾ ബഹുമാനപ്പെട്ട എം എൽ എയും അതേ സമയത്ത് തന്നെ അവിടെ എത്തുകയും ആ സ്കൂളിന് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നൽകുകയും ഹെൽത്തുകാർക്ക് ഹെൽത്തുകാരോട് എല്ലാ കാര്യങ്ങളും വെള്ളം പരിശോധിക്കുന്നതും ഈ ചിക്കൻ വാങ്ങിയ കട പരിശോധിക്കുന്ന കാര്യവും അവിടുത്തെ പാചക തൊഴിലാളികളെ ബ്ലഡ് മോഷൻ വരെ പരിശോധിക്കുന്നതിനുള്ള എല്ലാ നടപടികളും അപ്പോൾ തന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിച്ചിരുന്നു. പക്ഷേ വളരെ നിർഭാഗ്യകരമെന്ന് പറയാൻ ഉച്ചയോടുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ സ്കൂൾ അങ്കണത്തിൽ കയറി ഒരു സമര ആഭാസമാണ് അവിടെ നടത്തിയത്. പന്ത്രണ്ടരയ്ക്ക് ഉച്ചഭക്ഷണം കൊടുക്കാനുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ കഴിഞ്ഞത് ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കാണ്. ആ കുട്ടികൾ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു അവസരം പോലും അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. അവർ ഭക്ഷണം കഴിച്ചിട്ട് ഓടിക്കളിക്കുന്ന ആ മുറ്റത്താണ് ഈ സമരാഭാസം നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ തെറി വിളിക്കുന്നു, ബി ആർ സിയിലെ ഉദ്യോഗസ്ഥരെ തെറി വിളിക്കുന്നു. ഇങ്ങനെ ഒരു ഒരു തരം ബഹളെ. ഈ മുപ്പത്തിമൂന്ന് കുട്ടികളെന്ന് പറയുമ്പോൾ അവർ അതിൽ പല മൂന്ന് രണ്ട് കുട്ടികൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഒരു കുട്ടി അസീസിയ മെഡിക്കൽ കോളേജിലുമായിരുന്നു. അസീസിയ മെഡിക്കൽ കോളേജിലെ കുട്ടി ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ബഹുമാനപ്പെട്ട എം എൽ എ സ്കൂളിൽ നിന്നും അപ്പോൾ തന്നെ പോയി ആ കുട്ടികളെ കാണുകയും അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളായ ഞങ്ങളും പോയി കണ്ടു. രക്ഷകർത്താക്കളൊക്കെ നല്ല സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അവർക്ക് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഈ സമരാഭാസം അവിടെ നടത്തിയതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ആ പരിസരത്തുള്ള രക്ഷകർത്താക്കളെ കൂടെ ഇളക്കി വിട്ട് സ്കൂളിലൊരു മോശ മോശം പേരുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഈ സമരത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളാണ്. നാവായിക്കുളം പഞ്ചായത്തിന് അഞ്ച് സ്കൂളാണുള്ളത്. ഈ അഞ്ച് സ്കൂളുകളിലും ഞങ്ങളിപ്പോൾ പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ട്. അതിനാവശ്യമായ പാത്രങ്ങൾ, ഗ്രൈൻഡർ എല്ലാം പഞ്ചായത്ത് ഭരണസമിതി വാങ്ങി നൽകി. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് പാത്രങ്ങൾ എടുത്ത് പാചകം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം മെനു അനുസരിച്ച് നൽകുന്നത്. എൻ ഞാൻ പ്രതിനിധീകരിക്കുന്ന വാർഡിൽ അഞ്ഞൂറ് കുട്ടികളാണ് സ്കൂളിലുള്ളത്. അതിൽ നൂറ്റി നാൽപ്പത് പ്രീ പ്രൈമറി കുട്ടികൾ നൂറ്റി നാൽപ്പത് പേരുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഒരാഴ്ചയിൽ ഒരു ദിവസം പോയി കാണുകയും അവരുടെ അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ആ സ്കൂളിലെ അധികൃതർ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ അഞ്ച് സ്കൂളിനും ഒരു പേരുദോഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കൂടെ നമ്മൾ അവിടുത്തെ അധ്യാപകരെ കൂടെ സംയമനം പാലിച്ച് കൂടെ നിൽക്കേണ്ടിയവരാണ് ജനപ്രതിനിധികൾ. നമ്മൾ സമരത്തിലോട്ട് പോകുന്നതല്ല. അതോ അതോടൊപ്പം തന്നെ ബി ജെ പിക്കാരും അവരുടെ സമരവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. സിക്ക വന്നു, അമീബിക് മെനഞ്ചൈറ്റിസ് വന്നു, ഇതിനെല്ലാം നമ്മുടെ ആരോഗ്യവകുപ്പ് നേരിട്ടു, പഞ്ചായത്ത് നേരിട്ടു. അപ്പോൾ ഒരു നിസ്സാര നമ്മുടെ സ്കൂള് സ്കൂളെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയത് വളരെ അതൊരു രാഷ്ട്രീയ പ്രേരിതമായാലും വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ വന്ന ഒരു വീഴ്ച എന്ന് പറയുന്നത് ആ സ്കൂൾ അധികൃതർ ബന്ധപ്പെട്ട പഞ്ചായത്തിനെ അറിയിച്ചിരിക്കാൻ വൈകിപ്പോയി. അത് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയായി കണ്ടുകൊണ്ട് അവർക്കെതിരെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള താക്കീത് നൽകുന്നതാണ്.
ഈ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കുറെ ചിക്കൻ കട ഉണ്ട്.
ഈ ചിക്ക ഇനിയിപ്പോൾ ഈ ചിക്കൻ കടകൾക്ക് ലൈസൻസ് ഇല്ലാതെ എല്ലാ പ്രവർത്തിക്കുന്ന എല്ലാ ചിക്കൻ കടകളും ഹെൽത്ത് പരിശോധന നടത്തി വേണ്ടുന്ന നടപടിയിലേക്ക് തന്നെ പോകും.
അന്ന് സ്കൂളിലേക്ക് കൊടുത്ത കടയിലും ലൈസൻസ് ഇല്ലെന്നുള്ള ആ, ഒരു പറച്ചിലുണ്ട്. അതിനെപ്പറ്റി എന്താണ്?
അത് അപ്പോൾ തന്നെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഹെൽത്ത് ടീമുകൾ അവിടെ എത്തുകയും അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.